സ്കൂളുകളിലെ സൂംബ പരിശീലന ചുമതല ഏൽപ്പിച്ചതിനെതിരെ കായിക അധ്യാപകർ രംഗത്ത്. പോസ്റ്റുകളുടെ കുറവ് ഉൾപ്പെടെ കായിക അധ്യാപകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് സൂംബ ചുമതല നൽകുന്നത്. തസ്തിക പുനർനിർണയം പൂർത്തിയാകുന്നതോടെ കൂടുതൽ കായിക അധ്യാപകർ പുറത്താകും. പരിഹാരം ആവശ്യപ്പെട്ട് കായിക അധ്യാപകരുടെ സംഘടന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരാതി നൽകി. യു പി, ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണം കണക്കാക്കി മാത്രമാണ് സംസ്ഥാനത്ത് കായിക അധ്യാപകരെ നിശ്ചയിക്കുന്നത്. പക്ഷേ അതുപോലും കുറവാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊൻപത് യു പി സ്കൂളും രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് ഹൈസ്കൂളുകളും ഉണ്ടെങ്കിലും ആകെ അധ്യാപകരുടെ എണ്ണം ആയിരത്തി എണ്ണൂറിൽ താഴെയാണ്. തസ്തിക നിർണയം പൂർത്തിയാകുന്നതോടെ കൂടുതൽ അധ്യാപകർ പുറത്താകും. വിദ്യാർത്ഥികളുടെ ആരോഗ്യ കായിക വിദ്യാഭ്യാസം പൂർത്തിയാക്കേണ്ടതിന് പുറമെ ഇപ്പോൾ സൂംബ പരിശീലനവും കായിക അധ്യാപകർ ചെയ്യണം. ഈ സാഹചര്യത്തിലാണ് കായിക അധ്യാപകരുടെ സംഘടന രംഗത്തെത്തിയത്. കായിക അധ്യാപകരുടെ തസ്തിക നിർണയത്തിന്റെ മാനദണ്ഡം മാറ്റണമെന്നതാണ് പ്രധാന ആവശ്യം. ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധ പാഠ്യവിഷയമാക്കി മാറ്റി മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനാവകാശം ഉറപ്പാക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു.